2025-ന്റെ അവസാന ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ വെറും ഒരു പുതുവർഷ പിറവി എന്നതിലുപരി സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു കാലഘട്ടമാണിത്. നിർമ്മിത ബുദ്ധിയും സാങ്കേതിക വിദ്യകളും ജീവിതത്തിന്റെ ഓരോ കോണിലും സ്വാധീനം ചെലുത്തിയ ഈ വർഷം നമ്മുടെ അടിസ്ഥാന രേഖകളായ AadhaarCard, PANCard, passport എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ വന്ന മാറ്റങ്ങൾ 2026 മുതൽ നമ്മുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഇടപാടുകളെ നേരിട്ട് ബാധിക്കാൻ പോകുകയാണ്. 2025 ഡിസംബർ 31 എന്നത് വെറും ഒരു കലണ്ടർ തീയതിയല്ല, മറിച്ച് പാൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഡെഡ് ലൈൻ കൂടിയാണ്. ആദായ നികുതി വകുപ്പിന്റെ പുതിയ വിജ്ഞാപനമനുസരിച്ച് ആധാർ എൻറോൾമെന്റ് ID ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർ 2025 ഡിസംബർ 31-നകം നിർബന്ധമായും തങ്ങളുടെ ആധാർ നമ്പറുമായി പാൻ ബന്ധിപ്പിച്ചിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തുന്നവരുടെ പാൻ കാർഡുകൾ 2026 ജനുവരി 1 മുതൽ പ്രവർത്തനരഹിതമാകും. പാൻ കാർഡ് ഇന്നോപ്പറേറ്റീവ് ആകുക എന്നാൽ അത് പല സാമ്പത്തിക ഇടപാടുകളെയും നിശ്ചലമാക്കും എന്നാണ് അർത്ഥം. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനും സാധിക്കില്ല. ആദായ നികുതി റീഫണ്ടുകൾ ലഭിക്കില്ല. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും മ്യൂച്വൽ ഫണ്ടുകളിലോ സ്റ്റോക്കുകളിലോ നിക്ഷേപം നടത്തുന്നതിനും തടസ്സങ്ങൾ നേരിടും. കൂടാതെ ഉയർന്ന നിരക്കിൽ TDS ഈടാക്കാനും ഇത് കാരണമാകും. 2026 ജൂലൈ മുതൽ പുതിയ പാൻ കാർഡുകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് ആധാർ അധിഷ്ഠിത KYC verification നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാൻ കാർഡ് അപേക്ഷയ്ക്ക് മുൻപായി ആധാറിലെ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ആധാർ കാർഡ് വിവരങ്ങൾ പുതുക്കുന്ന കാര്യത്തിൽ UIDAI ഈ വർഷം ചില വലിയ മാറ്റങ്ങളും നടപ്പിലാക്കി. 10 വർഷത്തിലധികം പഴക്കമുള്ള ആധാർ കാർഡ് കൈവശമുള്ളവർ അവരുടെ തിരിച്ചറിയൽ രേഖകളും വിലാസം തെളിയിക്കുന്ന രേഖകളും അപ്ഡേറ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓൺലൈനായി രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗജന്യ സേവന കാലാവധി 2026 ജൂൺ 14 വരെ നീട്ടി നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ സേവനത്തിന് ചാർജ് നൽകേണ്ടി വരും. ആധാർ കേന്ദ്രങ്ങൾ വഴിയുള്ള അപ്ഡേഷനുകൾക്ക് പുതിയ നിരക്കുകളും പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പേര്, വിലാസം, ജനനതീയതി, മൊബൈൽ നമ്പർ എന്നിവ അപ്ലോഡ് ചെയ്യുന്നതിന് 75 രൂപയാണ് ഈടാക്കുന്നത്. ഫോട്ടോ, വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് അപ്ഡേഷനുകൾക്ക് 125 രൂപ നൽകണം. എന്നാൽ 5 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 15 മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും നൽകുന്ന നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷനുകൾ സൗജന്യമായി തുടരും. ആധാർ കാർഡ് നഷ്ടപ്പെടുകയോ പുതിയ പ്രിന്റ് ആവശ്യമായി വരികയോ ചെയ്താൽ റീപ്രിന്റ് ചെയ്യുന്നതിന് 40 രൂപയാണ് സർവീസ് ചാർജ്. 2025-ൽ പാസ്പോർട്ട് വിതരണത്തിലും അപേക്ഷ രീതിയിലും കേന്ദ്ര വിദേശ മന്ത്രാലയം വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനന സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച നിയമമാണ്. 2023 ഒക്ടോബർ 1-ന് ശേഷമോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ അവരുടെ ജനനതീയതി തെളിയിക്കുന്നതിനായുള്ള ഏക രേഖയായി ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരാക്കണം. അതിനു മുൻപ് ജനിച്ചവർക്ക് driving licence, PAN card, SSLC book തുടങ്ങിയ ഉപയോഗിച്ച് ജനന തീയതി തെളിയിക്കാവുന്നതാണ്. പാസ്പോർട്ടിന്റെ രൂപഘടനയിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വ്യക്തികളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പാസ്പോർട്ടിന്റെ അവസാന പേജിൽ ഇനി മുതൽ താമസ സ്ഥലത്തെ വിലാസമോ മാതാപിതാക്കളുടെ പേരോ അച്ചടിക്കില്ല. പകരം ഒരു ഡിജിറ്റൽ ബാർകോഡ് ആയിരിക്കും ഉണ്ടാവുക.
ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ഈ ബാർകോഡ് സ്കാൻ ചെയ്താൽ ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാകും. കൂടാതെ ചിപ്പ് ഘടിപ്പിച്ച ഈ പാസ്പോർട്ടുകൾ രാജ്യത്തുടനീളം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കും. പുതിയ കളർ കോഡിംഗ് സംവിധാനവും ഈ വർഷം മുതൽ നിലവിൽ വന്നു. സാധാരണക്കാർക്ക് നീല നിറത്തിലുള്ള പാസ്പോർട്ടും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ള നിറവും ഡിപ്ലോമാറ്റുകൾക്ക് ചുവപ്പ് നിറവുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ മാറ്റങ്ങൾ കേവലം സാങ്കേതികമായി മാത്രം കാണരുത്. ഉദാഹരണത്തിന്, വിദേശ യാത്രകൾക്കായി തയ്യാറെടുക്കുന്നവർക്ക് ഡിജിറ്റൽ ബാർകോഡ് സംവിധാനം അറിഞ്ഞിരിക്കേണ്ടതും അനിവാര്യമാണ്. പാസ്പോർട്ടിൽ വിലാസമില്ലാത്തതിനാൽ പലപ്പോഴും പ്രാദേശിക തിരിച്ചറിയൽ രേഖയായി ഇത് ഉപയോഗിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. 2026-ലേക്ക് കടക്കുമ്പോൾ ഈ രേഖകളിലെല്ലാം ഒരേ വിവരങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഭാവിയിലെ നൂലാമാലകൾ ഒഴിവാക്കാൻ സഹായിക്കും. അതിനാൽ ഈ വർഷം ബാക്കിയുള്ള ദിവസങ്ങൾ ഇത്തരം ഔദ്യോഗിക രേഖകൾ പരിശോധിക്കാനും ആവശ്യമായ അപ്ഡേഷനുകൾ പൂർത്തിയാക്കാനും പ്രയോജനപ്പെടുത്തുക.